ഭാഗം ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ പറഞ്ഞു തന്നെ കേട്ടോ, ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ ഇങ്ങനെ ചുരിദാർ തയ്ച്ച ശേഷം മൊത്തത്തിൽ നെക്കൊക്കെ നമ്മൾ തയ്ച്ച് പിടിപ്പിച്ച ശേഷം ഷോൾഡർ ജോയിൻ ചെയ്ത ശേഷം നമ്മളങ്ങനെ സൈഡൊക്കെ തയ്ച്ച് വരില്ലേ, ഷേപ്പാക്കി തയ്ച്ച് വരില്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് വരുന്ന കുറച്ച് ഫോൾട്ടുകൾ വരാറുണ്ട്, ഫോ ചെറിയ രീതിയിൽ തെറ്റുകൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങൾ, അത് ഏറ്റക്കുറച്ചിലുകൾ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ചെറിയ സൂത്രപരിപാടികളാണ് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അതായത് നമ്മൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിങ്ങനെ കയറി ഇറങ്ങി നിൽക്കില്ലേ, ചിലപ്പോൾ ഈ ഒരു പാർട്ട് നമ്മൾ ഈ ഒരു കറക്റ്റ് സ്ലിറ്റിൻ്റെ ഭാഗത്തു നിന്ന് വെച്ച് നോക്ക് നോക്കുമ്പോൾ ഈ ഒരു ഭാഗം സ്ലീവിൻ്റെ കറക്റ്റ് തുമ്പ് വണ്ണത്തിലേക്ക് പിടിക്കുമ്പോൾ ഒരെണ്ണം ചിലപ്പോൾ കയറി നിൽക്കും, ഒരെണ്ണം താഴ്ന്ന് നിൽക്കും, ഇറങ്ങി നിൽക്കും ഒരു ഭാഗം. അങ്ങനെ ഇങ്ങനെ കറക്റ്റ് ഈ ഒരു പോയിൻറ്റ്സിലൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്താലും ചിലപ്പോൾ അങ്ങനെ കയറി ഇറങ്ങി നിൽക്കും. ആ ഒരു കാര്യം നമ്മൾ എങ്ങനെയാണ് അത് ശരിയാക്കിയെടുക്കുക എന്നതാണ് നമ്മൾ പറയുന്നത്. അതായത് ഇപ്പോൾ ഇതിൽ ഇതിൽ ഈ ഒരു ഭാഗത്തിൽ കണ്ട ഇത് ഈ ഒരു ഭാഗം കറക്റ്റായിരുന്നു, ഈ ഭാഗം കറക്റ്റ് ഇറക്കമായിരുന്നു, ഈ ഭാഗം നമുക്ക് കൂടുതൽ നിന്നു, ഈ ഭാഗം നമുക്ക് കൂടുതൽ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നിന്നു, മനസ്സിലായോ? തയ്ച്ച് വന്നപ്പോൾ ഇങ്ങനെ നിന്നു. അപ്പോൾ നമുക്ക് കറക്റ്റ് സ്ലീവിൻ്റെ തുമ്പ് വണ്ണം കറക്റ്റിലാക്കി പിടിച്ച് സെറ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് അടയാളം ഇട്ട് വരിക, നമ്മൾക്ക് ഷേപ്പ് കൊടുത്ത് വെക്കുക. ഷേപ്പ് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പേന വെച്ച് വരയ്ക്കുകയാണ് കേട്ടോ ചെയ്ത്. പോയിന്റിൽ നിന്ന് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ തേ വരച്ച് ഇവിടം വരെ എത്തിച്ചു, കറക്റ്റ് ഈ പോയിന്റ് വരെ എത്തിച്ച്. അതിനുശേഷം നമുക്ക് ഈ രണ്ട് പോയിന്റും കൂടിയിട്ട് നമ്മളിങ്ങനെ കൂട്ടി പിടിച്ചു. കറക്റ്റ് സ്ലീവിൻ്റെ തുമ്പ് വേണം നമ്മളിങ്ങനെ കൂട്ടി ഇങ്ങനെ അമർത്തി പിടിച്ചു കേട്ടോ ഫ്രണ്ട്സ്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ ചുളിഞ്ഞ് കൂടുതൽ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഇത് ഈ ഭാഗം നീളം കൂടുതലുള്ള ഭാഗം നമുക്ക് ഇങ്ങനെ ഈ ഭാഗത്ത് ഫോൾഡ് ചെയ്ത് നിൽക്കും. ഇവിടെ നിങ്ങളൊരു സൂചി കുത്തുക, ഇവിടെ ഒരു സൂചി കുത്തുക, തയ്ച്ചില്ല എങ്കിൽ നിങ്ങൾ വെറുതെ സൂചി കുത്തുക, ഇവിടെ ഒരു സൂചി കുത്തി വയ്ക്കുക. ഇത് ഷേപ്പിൻ്റെ ഭാഗം, ഹിപ്പിൻ്റെ ഭാഗം. ഓക്കെ, അപ്പോൾ ഈ കൈക്കുഴിയുടെ ഭാഗത്ത് നിങ്ങളൊന്നും ചെയ്യരുത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് കൈ കൊണ്ട് തന്നെ പിടിച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ജസ്റ്റ് കുറച്ച് എത്രത്തോളം നമുക്ക് ഡിഫറൻസ് വരുന്നുണ്ട് അത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുക. ആ ഒരു ചെറിയൊരു ഫോൾഡിങ്സ് വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് നമ്മൾ പേന വെച്ച് ഇങ്ങനെ വരച്ചു കേട്ടോ. ഓക്കെ, ഇതിവിടെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് ഇങ്ങനെ വെച്ച ശേഷം ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് വരച്ചു, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരച്ചു. അന്ന് വരച്ച ശേഷം എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്രണ്ട് പാർട്ട് മാത്രമായിട്ട് എടുത്തു. അതായത് ഈ ഒരു ഈ ഭാഗമാണല്ലോ കൂടുതൽ നിൽക്കണ്ടായിരുന്നത്, ഈ ഒരു ഭാഗം മാത്രമായിട്ട് എടുത്തിട്ട് ഈ ഒരു സൈഡ് നമ്മൾ ആ വരച്ചയിലേക്ക് ആ ഒരു സൈഡിൽ നിന്ന് കുറച്ച് മുകളിൽ നിന്ന് എടുത്തിട്ട് ഷേപ്പാക്കി ഇങ്ങനെ അത് ആ ഭാഗത്തിലേക്ക് ഇങ്ങനെ തയ്ച്ചറ്റം വരെ എത്തിക്കുക, ആ പോയിന്റ് വരെ എത്തിക്കുക. അങ്ങനെ നമ്മൾ ആദ്യം തയ്ച്ചത് ഇത് ഇവിടെയായിരുന്നു, നമ്മൾ വരച്ചതിൻ്റെ അവിടെ ആ സൈഡിൽ കൂടെ തന്നെ തയ്ച്ചു, വരച്ചതിൻ്റെ കൂടെ നമ്മൾ തയ്ച്ചെടുത്തു. അങ്ങനെ തയ്ച്ചെടുത്ത് വരുമ്പോൾ നമുക്ക് ഇത് രണ്ടും ഈക്വലായിട്ട് വരും. ഈ ഒരു വ്യത്യാസം വരുന്നത് കൂടുതലും ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് വരാറുണ്ട്. ചിലർക്ക് ചില ഡ്രസ്സിന് അങ്ങനെ കറക്റ്റായിട്ട് തന്നെ വരും, ചിലതൊക്കെ ചിലത് മാത്രം കേട്ടോ അങ്ങനെയൊക്കെ വരും.
അപ്പോൾ അങ്ങനെ വരുന്ന കേസിന് ചെയ്യാനാണ് ഈ ഒരു ടിപ്പ് പറഞ്ഞത് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ രണ്ട് സൈഡത്തും കറക്റ്റ് ഈക്വലായിട്ട് കണ്ടോ. അപ്പോൾ നമുക്ക് തയ്ച്ചപ്പോൾ കറക്റ്റ് ഷേപ്പ് ചെയ്തിട്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റി. മനസ്സിലായോ? പിന്നെ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്ലീവ് ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ തയ്ച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ കീറി ഇറങ്ങിയൊക്കെ നിൽക്കും കണ്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഒരു സൈഡ് കാണിച്ചു തരാം കണ്ടോ. ചെറുതായിട്ട് ഇതാ ഇതിപ്പോൾ നമ്മൾ ഇന്നലെ മോഡൽ ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഹെമ്മിങ് ചെയ്ത ശേഷം ചെയ്ത ഈ ഒരു ഡ്രസ്സ് ൻ്റെ മറ്റേ നെക്ക് ഡിസൈനിങ് നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കണ്ടു നോക്കി നോക്കൂ, കാണാത്തവർ കണ്ടു നോക്കി നോക്കൂ, ഇങ്ങനത്തെ ഒരു ഡിസൈൻ വേണമെന്നുള്ളവർ. അതിന് ശേഷം നമ്മളിത് സ്ലീവ് തയ്ക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ബോഡി പാർട്സിൻ്റെ ഒപ്പം തന്നെ എത്തിയില്ല എന്ന് വിചാരിക്കും. വലിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരെ രീതിയിലൊന്ന് വലിക്കാം കേട്ടോ. പതിയെ പതിയെ നമ്മൾ ആദ്യം വെച്ച് നോക്കുക. ഒന്ന് ഇവിടുന്ന് കറക്റ്റ് ഇത് ഇവിടുന്ന് വെച്ചിട്ട് വെച്ച് നോക്കുക കറക്റ്റ് ഒപ്പായിട്ട് കിട്ടുന്നുണ്ടോയെന്ന്. ആ വെച്ച് നോക്കിയിട്ട് ഒപ്പമല്ല എങ്കിൽ മാത്രം കുറച്ച് വളരെയധികം കുറവായിട്ടാണ് തോന്നണമെങ്കിൽ ചെറുതായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് കടക്കണ സമയത്തേക്ക് ചെറുതായിട്ടൊന്ന് വലിക്കാം. ഈ ഒരു ഭാഗം കർവിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയ ഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊന്ന് നേരിയ രീതിയിൽ വലിക്കുക. ഈ ഭാഗം തീരെ വലിക്കാതിരിക്കുക, ബോഡി പാർട്സിൻ്റെ ഭാഗം തീരെ വലിക്കാണ്ട് നേരിയ രീതിയിൽ വലിക്കുക. അപ്പോൾ ഒപ്പെത്തും. നമ്മളിതിൽ വലിച്ചില്ല, നമുക്ക് ചെറിയൊരു വ്യത്യാസമുള്ളൂ കണ്ട, ഒരു നൂലുക്കുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു നൂലുക്കുള്ള വ്യത്യാസത്തിന് വേണ്ടിയിട്ട് ഇതൊരു കാലിഞ്ച് കഷ്ടിക്കുള്ള വ്യത്യാസമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളത് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുള്ളത് കൊണ്ട് നമ്മളത് ചെയ്യണില്ല, ഒന്നും ചെയ്തില്ല. അപ്പോൾ അതവിടെ ഇട്ട് സൈഡ് ജോയിൻ ചെയ്ത ശേഷം മാത്രം നമ്മൾ അത് തയ്ച്ച് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സിമ്പിളായിട്ടാണെങ്കിലും നമ്മൾ ഈ ഒരു സംഭവം ചെയ്ത് വരുമ്പോൾ നമുക്ക് കണ്ടോ കറക്റ്റ് ഈക്വലായിട്ട് തന്നെ എന്ത് വരുന്നു കണ്ടോ കണ്ട ഈ നാല് ഭാഗം നമ്മൾ ഇത് മാത്രം ചെയ്ത് കാണിച്ചുള്ളൂ കണ്ടോ. ഈ സ്ലീവിൻ്റെ തുമ്പ് വണ്ണത്തിലേക്ക് കറക്റ്റ് വരുമ്പോൾ നാല് ഭാഗം ഈക്വലായിട്ട് വരും കണ്ടില്ലേ. ഇങ്ങോട്ടേക്കുള്ള കറക്റ്റ് സ്ലീവിൻ്റെ ഈ ഒരു കർവും അതേപോലെ ഈ ഒരു സെൻറ്ററും കണ്ടോ, നാലും കൂടി കറക്റ്റ് സെൻറ്ററായിട്ട് വന്ന് കണ്ടില്ലേ, കാണാണ്ടോ. അപ്പോൾ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഐഡിയ പറഞ്ഞത് ഫ്രണ്ട്സ്. പിന്നെ സൈഡിൻ്റെ വ്യത്യാസം സ്ലീവും ബോഡി പാർട്സും തമ്മിൽ ചെറിയ വ്യത്യാസം വരുന്നതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഐഡിയയും കൂടി. തയ്ച്ച ശേഷം മാത്രം ബാലൻസ് കട്ട് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. ആദ്യമേ തന്നെ കട്ട് ചെയ്യേണ്ട, അതായത് ലാസ്റ്റ് നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ ശേഷം ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഈക്വലായി തന്നെ കിട്ടി. അപ്പോൾ ഈ ഒരു ഭാഗം ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ പറഞ്ഞു തന്നെ കേട്ടോ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye, see you.